തോരാതെ പെയ്യുന്ന മഴയിൽ ആറളം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ റോഡുകളിലെല്ലാം വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. കനത്ത മഴയിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചകപ്പുരയുടെ താൽക്കാലിക ഷെഡും ഷെഡിനോട് ചേർന്ന മതിലും തകർന്നു. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പുതിയ കെട്ടിടത്തിൽ ക്ലാസുകൾ ആരംഭിക്കാത്തതിനാൽ വൻ അപകടമൊഴിവായി. അൻപത് മീറ്ററോളം ഭാഗത്ത് മതിൽ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇത് പാചകപ്പുരയെ സാരമായി ബാധിക്കുന്നുണ്ട്. മഴ ശക്തമായതോടെ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പല റോഡുകളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതിനാൽ കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. വ്യാഴാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നില്ല എങ്കിലും കനത്ത മഴ പെയ്യുന്നതിനാൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ രക്ഷിതാക്കൾ മടി കാണിച്ചതിനാൽ സ്കൂളുകളിൽ ഹാജർ നില വളരെ കുറവായിരുന്നു. കീഴ്പള്ളി പുതിയങ്ങാടി റോഡിൽ കൈപ്പന സണ്ണി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന്റെ മുൻഭാഗത്ത് തോട് സൈഡ് കെട്ടിയ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞു താന്നു.
മലയോരത്ത് മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മഴക്കെടുതിയും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ്. അവിടെ പാചകം ചെയ്യുന്നതിനായി താൽക്കാലികമായി നിർമ്മിച്ച ഷെഡിനോട് ചേർന്ന ഒരു മതിൽ പിന്നെ അതിൻ്റെ ഭൂരിഭാഗവും ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ശക്തമായ മഴയിൽ പിന്നെ ആണ് ഇവിടെ ഇവിടെ വെള്ളക്കെട്ടും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മതിലിവിടെ പിന്നെ തകർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പല മേഖലയിലും റോഡുകളിലെല്ലാം വെള്ളക്കെട്ട് നിറഞ്ഞ് വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയാത്ത നിലയിലുള്ള ഒരു അവസ്ഥയും കൈവന്നിരിക്കുകയാണ്. ഇന്ന് അവധിയില്ലെങ്കിലും മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നത് സ്കൂളുകളിലെല്ലാം ഹാജർ തന്നെ വളരെ കുറവായിട്ടാണ് കാണ കാണപ്പെടുന്നത്. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.